വേറെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം പാഴാക്കാൻ അവർക്കുള്ളത്, ഞാൻ നിസ്കരിക്കാൻ നിന്നാൽ എനിക്കിങ്ങനെ കുറേ വസ്വാസുകൾ ഉണ്ടാകും, ഖുശൂ കിട്ടുന്നില്ല, ശരിക്കും അള്ളാഹിനെ കുറിച്ച് ചിന്തയില്ല എന്നാണ്. ശരിയാണ്, വലിയ ദർജയിലേക്ക് എത്താൻ ഇനി നമ്മൾ പറയുന്നുണ്ട്, അതിലേക്കെത്താൻ ഖുശൂ ഉണ്ടാകൽ മുസ്തഹബാണ്. പക്ഷെ ഖുശൂ ഉണ്ടാവുക എന്നുള്ളത് വാജിബല്ല. ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും നിസ്കാരത്തിൽ പല രൂപത്തിലുള്ള വസ്വാസുകളും പല രൂപത്തിലുള്ള ചിന്തകളുമായി നിസ്കരിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് പൂർണ്ണമായ ഖുശൂ ഉണ്ടെങ്കിലേ നീ നിസ്കരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നിസ്കാരം ഉപേക്ഷിക്കരുത്. കാരണം നിസ്കാരം ഉപേക്ഷിക്കാൻ നാം നേരത്തെ കേട്ടത് കുഫ്രാണ്. എന്നാൽ ഖുശൂ ഉണ്ടാവുക എന്നുള്ളത് മുസ്തഹബായ കാര്യമാണ്. അത് പറഞ്ഞ് നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല. ചില ആളുകൾക്ക് അതാണ്, എനിക്ക് ആ നിസ്കരിച്ചാൽ ശരിക്കും ചിന്ത ഒന്നും കിട്ടുന്നില്ല. ഈ സാധു ചിലപ്പോൾ ചിന്തിക്കുന്ന ബാക്കിയുള്ള ആളുകളൊക്കെ അങ്ങനെ പൂർണ്ണമായ ഖുശൂ ഉള്ളത് കൊണ്ടാണ് നിസ്കരിക്കുന്നത് എന്നാണ്. അല്ല, നിസ്കാരത്തിൽ ഖുശൂ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഓരോ ആളുകൾക്കുണ്ടാകും, ഓരോ സമയത്തുണ്ടാകും, അത് വ്യത്യസ്തമായി ഉണ്ടാകും. ഒരു സമയത്ത് കിട്ടുന്ന ഖുശൂ ചിലപ്പോൾ അടുത്ത വക്തിൽ കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനെ ആളുകൾ അങ്ങനെ തന്നെ പ്രയാസപ്പെട്ടുകൊണ്ട് നിസ്കരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിസ്കാരം പാഴാക്കാൻ പാടില്ല.